2029-ൽ രാജ്യത്ത് ഒറ്റ തെരഞ്ഞെടുപ്പാകുമോ? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് സമർപ്പിച്ചിരിക്കുകയാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതി. ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്തുന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഇന്ന് രാവിലെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമർപ്പിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും സമിതിയിലെ അംഗവുമായ അമിത്ഷായുടെ സാന്നിധ്യത്തിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താനും രണ്ടാം ഘട്ടമെന്ന നിലയ്ക്ക് 100 ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്താനുമാണ് സമിതി നിർദ്ദേശിച്ചിരിക്കുന്നത്. 18,626 പേജുകൾ ഉൾക്കൊള്ളുന്ന റിപ്പോർട്ട് പൂർത്തിയാകുന്നത് 191 ദിവസം കൊണ്ടാണ്. 2023 സെപ്റ്റംബർ 2-ന് പഠനം ആരംഭിച്ചതു മുതൽ വിദഗ്ധരുമായും ഗവേഷകരുമായും വിപുലമായ ചർച്ചകളാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ രാഷ്ട്രപതി ഭവനിൽ പാനൽ കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പൊതു തെരഞ്ഞെടുപ്പും സംസ്ഥാന നിയമസഭകളുടെയും പൊതു തെരഞ്ഞെടുപ്പുകൾ സാധ്യമാക്കുന്നതിന് ആർട്ടിക്കിൾ 324A അവതരിപ്പിക്കാനും കമ്മിറ്റി ശുപാർശ ചെയ്തു. രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാജ്യസഭയിലെ മുൻ പ്രതിപക്ഷ നേതാവ് ഗുലാം നബി ആസാദ്, മുൻ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ NK Singh, മുൻ ലോക്സഭാ സെക്രട്ടറി ജനറൽ സുഭാഷ് കശ്യപ്, മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെ എന്നിവരും അംഗങ്ങളാണ്.